إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله السميع العليم من الشيطان الرجيم. لن ينال الله لحومها ولا دماؤها ولكن يناله التقوى منكم. كذلك سخرها لكم لتكبروا الله على ما هداكم وبشر المحسنين.
اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരികളെ, സത്യവിശ്വാസികളെ, നമ്മേറെ ഇഷ്ടപ്പെടുന്ന അളവറ്റ ദയാപരനായ കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിച്ച് ജീവിക്കണേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് എല്ലാവരോടുമായി ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു അവൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ പാലിച്ച് ജീവിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെ ഇവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കിടയിൽ അള്ളാഹു വേറെ സ്നേഹവും ഐക്യവും കാരുണ്യവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്നും ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടവരായ നമ്മുടെ സഹോദരങ്ങൾ, അവർ നമ്മുടെ മാതാപിതാക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, നേതാക്കന്മാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്. അവർക്കെല്ലാം മഖ്ബൂലായി മബ്റൂറായി ഹജ്ജ് നിർവഹിച്ച് മടങ്ങി വരാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഹജ്ജിന് വേണ്ടി അതിയായി ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ പല കാരണങ്ങളാൽ അവസരം ലഭിക്കാത്ത, അങ്ങേയറ്റം അതിനാഗ്രഹിക്കുന്ന ആളുകൾക്കെല്ലാം ആ പുണ്യഭൂമിയിൽ ചെന്ന് ഹജ്ജും ഉംറയും നിർവഹിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹുവെ നീ പ്രദാനം ചെയ്യണമേ. സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാൻ നമ്മോട് വിട പറഞ്ഞു. രണ്ട് മാസം കഴിഞ്ഞ് നമ്മൾ ഇനി വളരെ ഫളായിലുകൾ നിറഞ്ഞ ഒരു മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാനിരിക്കുകയാണ്. അഥവാ ദുൽഹിജ്ജ മാസം. ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യം മുതൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള സമയങ്ങളെ, പകൽ സമയങ്ങളെ പരിശുദ്ധ റമദാനിനെ നമ്മൾ എങ്ങനെയാണോ സ്വീകരിച്ചത് അതിനേക്കാളും പ്രാധാന്യത്തോടുകൂടി നോക്കിക്കാണേണ്ടതുണ്ട് എന്നുള്ളതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുമൊഴികളും അതിനെ പൂർവികരായ ആളുകൾ സ്വീകരിച്ച നിലപാടുകളും നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ ഏറ്റവും അവൻ പ്രാധാന്യം നൽകുന്ന, അള്ളാഹു അവന് നൽകിയ നിഅമത്താണ് അവന്റെ ആയുസ് എന്നുള്ളത്, അവന്റെ സമയമെന്നുള്ളത്. ആ സമയത്തെ അള്ളാഹു അളന്ന് മുറിച്ചുകൊണ്ടാണ് നമുക്ക് അള്ളാഹു നൽകിയത്. ഓരോ ദിവസവും ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിങ്ങനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് നമ്മെ. നമസ്കാരത്തിന് വേണ്ടിയിട്ട് പള്ളിയിൽ നിന്നും ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാഹ് എന്ന് വിളിക്കുമ്പോൾ, നമസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്ന് പറയുമ്പോൾ ഓരോ സമയങ്ങളിലാണത് പറയുന്നത്. ളുഹ്റിന്റെ സമയത്ത് ഇപ്പൊ നമ്മൾ ജുമുഅക്ക് വേണ്ടി വിളിച്ചപ്പോ ഇതിന്റെ തൊട്ട് മുമ്പ് നമ്മളത് കേട്ടിരുന്നു സുബഹിക്ക്. അപ്പൊ ആ സുബഹി മുതൽ ഉച്ചവരെയുള്ള നിന്റെ സമയം കഴിഞ്ഞുപോയി എന്നൊരു ഓർമ്മപ്പെടുത്തൽ അവിടെയുണ്ട്. കുറഞ്ഞു കുറെ രണ്ട് മണിക്കൂർ കൂടെ പിന്നിട്ടാൽ അസറിന് വിളിക്കുമ്പോഴും നിന്റെ ളുഹറും കഴിഞ്ഞു, നീ ഇതാ അസറിലെത്തിയിരിക്കുന്നു എന്നുള്ള ഒരു സൂചന അതിലുണ്ട്. ഇങ്ങനെ ഓരോ ദിവസങ്ങളെയും അള്ളാഹു അളന്ന് മുറിച്ചിങ്ങനെ തരികയാണ്. ആ അളന്ന് മുറിക്കലിനിടയിൽ നമ്മുടെ സമയമെത്തുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ തിരിച്ചു വിളിക്കുക തന്നെ ചെയ്യും. ഒരണുവോളം അള്ളാഹു പിന്തിപ്പിക്കുകയില്ല. അത് വരുന്നതിന്റെ മുമ്പ് ഒരു നിമിഷം പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ വിളിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഏറെ അള്ളാഹു നമുക്ക് നൽകിയ വലിയ ഒരു നിഅമത്താണ് നമ്മുടെ സമയം എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ട് എങ്കിൽ മാറി മാറി വരുന്ന ഓരോ നന്മയുടെ അവസരങ്ങളും അത് പൂർവാധികം ആവേശത്തോടുകൂടി അതിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രദ്ധയും അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമവും പ്രാർത്ഥനയും നമ്മുടെയൊക്കെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടതുണ്ട്. വരുന്ന ദുൽഹിജ്ജയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യ സമയങ്ങളിൽ, ആദ്യത്തെ പത്ത് പകൽ സമയങ്ങളിൽ ധാരാളമായി അമലുകൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഖൈറുക്കും മൻ ത്വാല ഉമറുഹു വഹസുന അമലുഹു, നിങ്ങളിൽ ഉത്തമനായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് ഈ കൂട്ടത്തിൽ, ഈ പള്ളിയിൽ നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും ഉത്തമനായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് ആരാണ്? മൻ ത്വാല ഉമറുഹു, ആർക്കാണോ ദീർഘായുസ് ലഭിച്ചത്, വഹസുന അമലുഹു, ആ ദീർഘായുസിനോടൊപ്പം തന്നെ കർമ്മങ്ങൾ നന്നായി തീരുകയും ചെയ്തവരായിട്ടുള്ള ആളുകളാണ് നിങ്ങളിൽ ഉത്തമനെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അറുപതും എഴുപതും ഒക്കെ വയസ്സ് ലഭിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് വലിയ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ ആദരവുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു അവനെ ആദരിച്ചിരിക്കുന്നു. എങ്ങനെയാണെങ്കിൽ കർമ്മങ്ങൾ കൊണ്ട്, സൽക്കർമ്മങ്ങൾ കൊണ്ട് അവൻ മുൻപന്തിയിലാണ് എന്നുണ്ടെങ്കിൽ അതാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ ഏതേത് നന്മകളെയും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു അതിയായ ആഗ്രഹം ഈ ഒരു സമയങ്ങളിൽ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവേണ്ടതുണ്ട്. മാത്രമല്ല, സൽക്കർമ്മങ്ങൾ നമുക്ക് നൽകുന്ന ഒരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് വലുതാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് നഹലിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു വചനമുണ്ട്. തൊണ്ണൂറ്റിയേഴാമത്തെ ആയത്താണത്. അല്ലാഹു ഇവിടെ പറയാ, മൻ അമില സ്വാലിഹൻ മിൻ ദകരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനു ഫലനുഹ്യിയന്നഹു ഹയാതൻ ത്വയ്യിബ വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ, ആണാവട്ടെ പെണ്ണാവട്ടെ, ആര് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുവോ, വഹുവ മുഅ്മിൻ, മുഅ്മിനായും കൊണ്ട് ആരെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുവോ, ഫലനുഹ്യിയന്നഹു ഹയാതൻ ത്വയ്യിബ, അള്ളാഹു അവന് നല്ല വിശിഷ്ടമായ പരിശുദ്ധമായിട്ടുള്ള ഒരു ജീവിതം അള്ളാഹു അവന് നൽകുക തന്നെ ചെയ്യും. ഇതാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ ഈമാനോട് കൂടി അമലുസ്വാലിഹാത്തുകൾ ചെയ്യുന്നൊരവസ്ഥ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ ഐഹിക ജീവിതത്തിന്റെ ആ ഒരു ത്വയ്യിബായിട്ടുള്ള അഥവാ നല്ല ഒരു അവസ്ഥ എന്നുള്ളത് ഇതിലൂടെയാണ് എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പൊ അത് ആസ്വദിക്കുവാൻ നമുക്ക് കഴിയും ജീവിതം. എന്ത് വേണം? ഈമാനും വേണം, അമലുസ്വാലിഹാത്തും വേണം. അത് ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും അള്ളാഹു കൊടുക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ മനസ്സിലേക്ക് അതൊക്കെ പരലോകത്തുള്ള കാര്യമായിരിക്കും എന്നാണ് തോന്നുന്നതെങ്കിൽ അല്ല. പരലോകത്തെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല വേറെ പറയുന്നുണ്ട് ആയത്തിൽ, വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. അവർക്ക് നാം പ്രതിഫലം നൽകുക തന്നെ ചെയ്യുന്നതാണ്. അജ്റഹും, അവരുടെ പ്രതിഫലം നാം പൂർത്തിയായി നൽകും. ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ, ഇവിടെ പ്രവർത്തിച്ചതിനേക്കാളും ഏറ്റവും നല്ല രൂപത്തിലൂടെ അള്ളാഹു നൽകുകയും ചെയ്യുന്നു. ഒരു ഐഹിക ജീവിതത്തിന്റെ ഒരു സമാധാനം ഇണയിൽ നിന്നും മക്കളിൽ നിന്നും ജോലിയിലും ആരോഗ്യത്തിലൂടെയൊക്കെ ഒരു സമാധാനത്തോടു കൂടിയുള്ള ഒരു അവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകും. സമാധാനം നൽകുക, ത്വയ്യിബത്തായ ജീവിതം നൽകുക എന്ന് പറഞ്ഞാൽ സമ്പത്ത് ഒരുപാട് നൽകുക എന്നുള്ളതൊന്നുമല്ല അതിന്റെ അർത്ഥം. ഏറ്റവും ത്വയ്യിബത്തായിട്ടുള്ള ജീവിതം അനുഭവിച്ചതും ആസ്വദിച്ചതും അള്ളാഹുവിന്റെ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കൾ, ആൺമക്കൾ ഓരോന്നായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വഫാത്താകുന്ന രംഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണേണ്ടി വന്നിട്ടുണ്ട്. നബിയുടെ പുത്രിമാർ ത്വലാഖ് ചെയ്യപ്പെടുന്ന ചെല്ലപ്പെടുന്ന അവസ്ഥകളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ശത്രുക്കളിൽ നിന്ന് ഒരുപാട് ആക്ഷേപങ്ങൾ, മാസങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയെ പറ്റിയിട്ട് വ്യഭിചാരാരോപണം എന്നുള്ള വലിയ പരീക്ഷണത്തിന്റെ തീച്ചൂളയിലൂടെ കടന്നുപോകേണ്ട സാഹചര്യങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഐഹിക ജീവിതത്തിൽ ജീവിതം ആസ്വദിക്കായിരുന്നു, സന്തോഷമുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. ഇങ്ങനെ അസ്വസ്ഥമായ ഒരു മനസ്സിന്റെ ഉടമയായി മാറാതെ ഒരു ത്വയ്യിബത്തായിട്ടുള്ള ഒരു ജീവിതം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് ഈമാനോടുകൂടി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ജീവിക്കുന്നവരായ ആണിനും പെണ്ണിനുമാണ് എന്നുള്ളതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ആയത്തിലൂടെ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എവിടെയും നന്മ ചെയ്യുവാനുള്ള അവസരമുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യാം. അതിന് പ്രത്യേകമായിട്ടുള്ള സന്ദർഭങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു തന്നിട്ടുണ്ടെങ്കിലോ അതെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രദ്ധ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവുക. ഇത് ഞാൻ പറയുമ്പോൾ ഈ ഒരു ഖുത്ബയിലൂടെ ഇനി ഒരു നാലോ അഞ്ചോ ദിവസം പിന്നിട്ടാൽ നമ്മൾ ദുൽഹിജ്ജയിലേക്ക് പോവാൻ. ഇപ്പൊ തന്നെ ഒരു ഒരുക്കം അതിന് വേണ്ടിയിട്ട് ഈ ഒരു ദുൽഹിജ്ജയിൽ ഇതിന്റെ ഒന്ന് മുതൽ അവസാനം വരെയുള്ള സമയങ്ങളിൽ എനിക്കൊന്ന് കൂടുതൽ അമലുകൾ ചെയ്യണം എന്നുള്ള ഒരു ചിന്ത ഉണ്ടാവുകയാണെങ്കിൽ സഹോദരങ്ങളെ, ആ ഒരു ദുൽഹിജ്ജയിൽ നമ്മൾ ജീവിക്കാതെ പോയി നമ്മൾ മരണപ്പെട്ടു എങ്കിൽ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല നിയ്യത്തിനുള്ള പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിക്കഴിഞ്ഞു. ജീവിക്കുകയും അമലുകൾ ചെയ്യുകയും ചെയ്തിട്ടുള്ള പ്രതിഫലത്തെ പിന്നെ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു നിയ്യത്ത് നമ്മുടെ മനസ്സിലുണ്ടാവുക. ഈ ഒരു ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസം എനിക്കുള്ളതാണ്, അതെനിക്ക് ഉപയോഗപ്പെടുത്തിയേ മതിയാകൂ എന്നുള്ള ഒരു ചിന്ത നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാവണം. എല്ലാവരും ഹാജിമാരെക്കുറിച്ചും മക്കയെക്കുറിച്ചും അതുപോലെ തന്നെ മദീനയെക്കുറിച്ചൊക്കെ ആ രൂപത്തിലൂടെയാണ് പല ആളുകൾ ആ രൂപത്തിലൂടെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അവിടേക്ക് പോയവരായിട്ടുള്ള ആളുകൾ, ഹജ്ജിന് പോകാൻ അവസരം ലഭിച്ചിട്ടില്ലാത്ത, പോയി കഴിഞ്ഞ് നമ്മുടെയൊക്കെ ബാധ്യതകൾ പൂർത്തിയാക്കിയ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള സമയങ്ങൾ ഏറെ പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്നുള്ളതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ തിരുമൊഴിയിലൂടെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, മാമിൻ അയ്യാമിൽ അമലി സ്വാലിഹി ഫീഹിന്ന അഹബ്ബ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് അമൽ സ്വാലിഹുകളിൽ നിന്ന് ഏറ്റവും പ്രിയപ്പെട്ടതും ഈ ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് ദിവസങ്ങൾ വരെയുള്ള കർമ്മങ്ങളെക്കാൾ വേറെയില്ല എന്നാ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജന്റെ മാസപ്പിറവി കണ്ടാൽ ആ സമയം നമ്മൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ആ പരിശുദ്ധ ഖുർആൻ പാരായണത്തിന് ഇതര മാസങ്ങളെക്കാളും കൂടുതൽ പ്രാധാന്യമുണ്ട്, അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളെ നമ്മൾ നമസ്കാരം കൊണ്ട്, പരിശുദ്ധ ഖുർആൻ പാരായണങ്ങൾ കൊണ്ട്, സ്വദഖകൾ കൊണ്ട് നമ്മൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. എന്തൊക്കെയാണ് നമ്മൾ പ്രത്യേകമായി ഇതിലൂടെ നമ്മൾ ചെയ്യേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുസ്നദ് അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണുവാൻ കഴിയും, ഫഅക്സിറൂ ഫീഹിന്ന മിനത്ത് തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ്, ആ സമയങ്ങളിൽ നിങ്ങൾ തഹ്ലീലുകൾ വർദ്ധിപ്പിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതുപോലെ തന്നെ അല്ലാഹു അക്ബർ. നമ്മുടെയൊക്കെ ആളുകൾ പലപ്പോഴും മനസ്സിലാക്കി എന്താണ്, ബലി പെരുന്നാളിന്റെയും ചെറിയ പെരുന്നാളിന്റെയും ആ സമയമാണ് അല്ലാഹു അക്ബർ ചൊല്ലേണ്ടല്ല. ദുൽഹിജ്ജയിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ സമയം മുതൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, തക്ബീറുകൾ നമുക്ക് വർദ്ധിപ്പിക്കാം എന്നുള്ളത് തന്നെയാണ്. വത്തഹ്മീദ്, അതുപോലെ തന്നെ അൽഹംദുലില്ലയും. അപ്പൊ ആ ഒന്ന് മുതൽ പത്ത് വരെയുള്ള സമയങ്ങളിൽ ഇപ്പൊ നമ്മളൊക്കെ വലിയൊരു ശ്രദ്ധ നമുക്കതിന് നമസ്കാരത്തിന്റെ ശേഷം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ തുടങ്ങിയൊക്കെ നമ്മൾ പ്രാധാന്യം നൽകേണ്ടതുണ്ട്. പക്ഷെ ദുൽഹിജ്ജ മാസം വരുമ്പോൾ അതിനൊന്നും കൂടെ എനിക്ക് നഷ്ടപ്പെട്ടു പോയല്ലോ, ചെയ്യാൻ പാടില്ല. നിസ്കരിച്ച നിസ്കാരത്തിന്റെ എല്ലാ നമസ്കാരത്തിന്റെയും ശേഷം നമ്മൾ ഈ തക്ബീറുകളും തഹ്ലീലുകളും ആ ഒരു സമയങ്ങളിൽ പ്രത്യേകമായി വർദ്ധിപ്പിക്കുവാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ്. ദിക്റുകൾക്കേറെ പ്രാധാന്യമുണ്ട് എന്നർത്ഥം.
മറ്റൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തരുന്നത് സിയാമിലൂടെയാണ്. ദുൽഹിജ്ജയുടെ ഈ സമയങ്ങളിൽ അതിൽ പ്രത്യേകിച്ചും എന്താണ്? സിയാമു യൗമി അറഫ, അറഫയിലെ നോമ്പ്. മാത്രമല്ല അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനതല്ലതി ഖബ്ലഹു വസ്സനതല്ലതി ബഅദഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മുമ്പ് കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ പൊറുപ്പിക്കപ്പെടാൻ ഞാൻ ഈ ഒരു അറഫയുടെ നോമ്പിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ പിന്നെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. എന്നാൽ ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള സമയങ്ങളിൽ, പത്തൊഴിച്ച് പത്ത് നമുക്ക് പെരുന്നാളാണ്, അത് നമുക്ക് നോമ്പെടുക്കാൻ പറ്റില്ല. എന്നാൽ ദുൽഹിജ്ജ മുതൽ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള സമയങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം? നോമ്പുകൾ നമുക്കെടുക്കാം. ആ ഒരു മാസത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു? പരിഗണിച്ചുകൊണ്ട്. കാരണം അള്ളാഹുവിന്റെ റസൂലെ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറഞ്ഞത് അമലു സ്വാലിഹ് എന്നുള്ളതാണ്. അപ്പൊ ഐച്ഛികമായിട്ട് ദുൽഹിജ്ജ മാസമല്ലേ, അതിന്റെ ആദ്യ സമയങ്ങളല്ലേ, നാളൊരു നോമ്പെടുക്കാം എന്ന് വിചാരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് അവർക്ക് അനുവദനീയമാണ്. അങ്ങനെ അതിന്റെ ഏഴ് ദിവസം അല്ലെങ്കിൽ എട്ട് ദിവസവും ഒരാൾ നോമ്പെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ രൂപത്തിലൂടെയെല്ലാം പൂർവികരായിട്ടുള്ള ആളുകൾ അത് നിർവഹിച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ മറ്റൊന്ന് പരിശുദ്ധമായ ഖുർആൻ പാരായണം. റമദാനിന് ഇങ്ങോട്ട് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരും പരിശുദ്ധ ഖുർആൻ മുപ്പത് ജുസുവും പാരായണം ചെയ്ത് പൂർത്തിയാക്കുന്നവരെ പറ്റി, അതിനെപ്പറ്റി നമ്മൾ ആലോചിക്കും. എന്നാൽ എപ്പോഴെങ്കിലും നമ്മൾ ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള സമയങ്ങളിൽ ഒന്ന് മുപ്പത് ജുസു ഒന്ന് പാരായണം ചെയ്യുവാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? തീരുമാനിക്കാം. അങ്ങനെ ഒരു നിയ്യത്ത് നമുക്കുണ്ടാവണം. കാരണം എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതാണ് അമലു സ്വാലിഹ്. അത് അള്ളാഹുവിന് ഏറെ ഇഷ്ടപ്പെട്ട സമയമാണ് ഈ സമയമെന്നുണ്ടെങ്കിൽ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് പരിശുദ്ധ ഖുർആൻ പാരായണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം? മുപ്പത് ദിവസം കൊണ്ട് മുപ്പത് മുപ്പത് ജുസ് പൂർത്തിയാക്കുക എന്നത് ദുൽഹിജ്ജയുടെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള സമയങ്ങളിൽ മുപ്പത് ജുസ് പൂർത്തിയാക്കുകയോ അതല്ലെങ്കിൽ രണ്ടോ മൂന്നോ തവണ അത് ആവർത്തിച്ച് ആവർത്തിച്ചുകൊണ്ട് പൂർത്തിയാക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ചിന്തിക്കുകയോ അതിനുവേണ്ടി പരിശ്രമിക്കുകയോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ഇബാദത്ത് തന്നെയായിരിക്കും ആ സമയങ്ങളിൽ നമ്മൾ നിർവഹിക്കുന്ന പരിശുദ്ധ ഖുർആനിന്റെ പാരായണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ കാത്തിരിക്കുകയും നമ്മളതിനെ മുതലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. സഹോദരങ്ങളെ, അമലു സ്വാലിഹാത്തിന്റെ അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കുന്ന ഒന്നാമത്തെ സന്ദർഭം, ജീവിതത്തിലുടനീളം നമുക്കൊരു ത്വയ്യിബായ ഒരു അവസ്ഥ ഉണ്ടാകും എന്നുള്ളത് ശരിയാണ്. എന്നാൽ അതേ സമയത്ത് അമലു സ്വാലിഹാത്ത് നമ്മൾ ഏറെ ആസ്വദിക്കുന്ന ഒരു സന്ദർഭം എന്ന് പറയുന്നത് എന്റെയും നിങ്ങളുടെ അടുക്കൽ മലക്കുൽ മൗത്ത് വരുന്ന ആ സന്ദർഭം തന്നെയാണ്. അമലു സ്വാലിഹാത്ത് നമുക്കില്ല എങ്കിലും വല്ലാത്ത ഖേദവും പ്രയാസവും ഏറ്റവും വലിയ ഭയാനകമായിട്ടുള്ള അവസ്ഥ പിന്നെ അവസര അവസ്ഥ അവസ്ഥയും നമ്മൾ അനുഭവിക്കുന്നതും ആ മരണത്തിന്റെ സന്ദർഭമായിരിക്കും. നമുക്ക് നോക്കൂ, എല്ലാ വെള്ളിയാഴ്ചകളിലും പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ള സൂറത്ത് മുനാഫിഖീനിലെ വചനം അല്ലേ? വലൻ യുഅഖിറുല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അജലെത്തിക്കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യില്ല, പാഴാക്കൂല. ആ സമയത്ത് നമ്മുടെ റൂഹിനെ പിടിക്കുന്നുള്ളതാണ്. പക്ഷെ അവിടെ പറയുന്ന ഒരു രംഗമുണ്ട്, അമലുകളെ ഉപയോഗപ്പെടുത്താതെ മോശമായ രൂപത്തിലൂടെ സമയങ്ങളെ പാഴാക്കിയ ആളുകൾ പറയുമെന്ത്? ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, ഒരല്പസമയത്തേക്ക് എന്നെ ഒന്ന് പിന്തിപ്പിച്ചിരുന്നെങ്കിൽ ഫഅസ്സദ്ദഖ, ഞാൻ സ്വദഖ ചെയ്യാം, വഅകും മിനസ് സ്വാലിഹീൻ, ഞാൻ സ്വാലിഹീങ്ങളിൽ പെടാം, ഉൾപ്പെടാം, റബ്ബേ ആ സമയം എനിക്ക് അനുവദിച്ചു തരൂ എന്ന് പറയുന്ന ഒരവസ്ഥ വരാനിരിക്കുന്നുണ്ട് എന്നുള്ളത് ആർക്കാണ് സഹോദരങ്ങളെ? അലക്ഷ്യമായി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരായിട്ടുള്ള ആളുകൾക്ക്. അവർക്ക് ഈമാനിനെ പറ്റി ശ്രദ്ധയില്ല, അമൽ സ്വാലിഹാത്തിനെ പറ്റി ശ്രദ്ധയില്ല, തോന്നിയതുപോലെ ജീവിക്കുന്നവരായിട്ടുള്ള ആളുകൾ അങ്ങനെയായിരിക്കുന്നതാണ്. ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ, സമയം അനുവദിച്ചിരുന്നെങ്കിൽ എന്ന് ആ വല്ലാതെ ആഗ്രഹിച്ചു പോകുമെന്നുള്ളതാണ്. പക്ഷേ കിട്ടിയ സമയത്തെ കൃത്യമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തിയവരായിട്ടുള്ള ആളുകൾ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പറ്റിയാ പറയുന്നത് എന്ത്? അവർ പറയുന്നാണ് ഖദ്ദിമൂനി, വേഗം വേഗം എന്നാണ്. എത്ര സുഖ സന്തോഷത്തോടു കൂടിയുള്ള ജീവിതമാണവർ ഈ ദുനിയാവിൽ അവർ കാഴ്ചവെച്ചത് എങ്കിൽ പോലും മലക്കുൽ മൗത്ത് വന്ന് നമുക്ക് പോകാമെന്ന് പറയുമ്പോൾ ഒരു കൂജയിൽ നിന്നും വെള്ളം ഒഴുകുന്നത് പോലെ വളരെ ലോലമായ രൂപത്തിൽ അവരുടെ ആത്മാവിനെ അവരുടെ ശരീരത്തിൽ നിന്ന് പിടിക്കുമ്പോൾ അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് എന്താണ്? അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് അടുത്തൊരു റമദാനും കൂടെ ഇല്ല, അടുത്തൊരു ഹജ്ജ് ഇല്ല. അവർ പറയുന്നത് എന്താ? വേഗം വേഗം എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മൾ ഓരോരുത്തരും ഭയപ്പെടുന്നതായിട്ടുള്ള ആ പള്ളിക്കാടില്ലേ, ആറടി മണ്ണില്ലേ, ആ ആറടി മണ്ണിൽ അവരെ കാത്തിരിക്കുന്നത് തന്റെ ബെഡ്റൂമിൽ താൻ ആസ്വദിച്ചതിനേക്കാളും ഉന്നതമായിട്ടുള്ള സന്തോഷാനുഭവങ്ങളാണ് എന്നും ഈ ഐഹിക ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച ഏതൊക്കെ ആസ്വാദനങ്ങളുണ്ടോ അവയെക്കാളും എല്ലാം ഏറ്റവും ഉന്നതമായിട്ടുള്ള സുഖവും സന്തോഷവുമാണ് ആ ഖബറിൽ എന്നെ കാത്തിരിക്കുന്നത് എന്ന ചിന്ത കൊണ്ട് തന്നെയാണ് ആ ആത്മാവ് വിളിച്ചു പറയുന്നത് ഖദ്ദിമൂനി ഖദ്ദിമൂനി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കർമ്മങ്ങൾ, സൽക്കർമ്മങ്ങൾ എവിടെ നമുക്ക് അവസരങ്ങളുണ്ട് എങ്കിലും അതിനെ നമ്മൾ ഇഖ്ലാസോടുകൂടി അതിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രദ്ധയും ശ്രമവും നമ്മുടെ ഓരോരുത്തരുടെയും ഭാഗത്ത് നിന്നും ഉണ്ടാവേണ്ടതുണ്ട്. അതിനേറ്റവും ഇണങ്ങിയ അനുകൂലമായിട്ടുള്ള അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന സമയവും സന്ദർഭവുമാണ് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിനരാത്രങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ പ്രയോജനപ്പെടുത്താനുള്ള തൗഫീഖ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിച്ച് ജീവിക്കണേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അവന്റെ കൽപ്പനകൾ നിർദ്ദേശങ്ങൾ പാലിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ വിശ്വാസിനികളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറത്ത് ഹജ്ജിലെ മുപ്പത്തിയേഴാമത്തെ ആയത്താണ് ഞാൻ നേരത്തെ ഓതി വെച്ചത്. ദുൽഹിജ്ജയുടെ ഈ ഒരു സമയങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളിൽ നിന്നും കർമ്മങ്ങൾ ഓരോന്നും സൽക്കർമ്മങ്ങൾ ഓരോന്നും ഇഷ്ടപ്പെടുമ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് അള്ളാഹുവിന്റെ വഴിയിലുള്ള ബലികർമ്മം എന്ന് പറയുന്നത്. ആ ഒരു ബലികർമ്മത്തെ പറ്റിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു സൂറത്ത് ഹജ്ജിലെ മുപ്പത്തിയേഴിൽ, ലൻ യനാലല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് എന്ത് ചെയ്യൂല, ലഭിക്കുന്നതല്ല, ലഭിക്കുകയില്ല. ലുഹുമുഹ, അതിന്റെ മാംസമോ അതിന്റെ രക്തമോ. പിന്നെ എന്താണ്? വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, നിങ്ങളിൽ നിന്നുള്ള തഖ്വയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് എന്ത് ചെയ്യുന്നത്, അതിലൂടെ ലഭിക്കുന്നത് എന്നാണ്. മാത്രമല്ല കദാലിക സഖറഹാ ലക്കും, അപ്രകാരം അതിനെ അള്ളാഹു നിങ്ങൾക്ക് ഒരുക്കി തന്നു. ബലിമൃഗങ്ങളെ അതിനെ അറുക്കാനുള്ള സൗകര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു തന്നു. രണ്ടോ മൂന്നോ ആളുകളൊക്കെ കൂടി അതിനെ അറുക്കുമ്പോൾ ആരാണ് അതിനെ വിധേയമാക്കി തന്നത്? അള്ളാഹുവാണ്. എന്നിട്ട് അള്ളാഹു പറയും, ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് തന്നു എന്നതിന്റെ മേലിൽ നിങ്ങൾ അള്ളാഹുവിനെ പ്രകീർത്തിക്കുവാൻ വേണ്ടി. അതിനാ നമ്മൾ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ രണ്ട് സ്ഥലങ്ങളിലും ഈദുൽ ഫിത്തർ ആണെങ്കിലും ഈദുൽ അദ്ഹയാണെങ്കിലും എന്ത് ചെയ്യുന്നുണ്ട്? അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയുന്ന ആ സന്ദർഭം എപ്പോഴാ? ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളിൽ നോമ്പെടുത്ത് കഴിഞ്ഞിട്ട് ആ ഒരു സന്തോഷമാണ് എന്ത് ചെയ്യുന്നത്? അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ഈദുൽ ഫിത്തർ ആഘോഷിക്കുവാൻ അള്ളാഹു കാരണമാക്കിയതെങ്കിൽ, ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ദിവസങ്ങളിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ അവസരം ലഭിച്ചല്ലോ എന്നുള്ള ആ ഒരു സന്തോഷത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അതിനുള്ള ഒരു ഹിദായത്ത് അള്ളാഹു എനിക്ക് നൽകിയല്ലോ എന്നതിന്റെ മേലിലാണ് ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് നൽകി എന്നതിന്റെ പേരിൽ നിങ്ങൾ അള്ളാഹുവിനെ പ്രകീർത്തിക്കുവാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുന്നത്, ഈ കാര്യങ്ങൾ അള്ളാഹു നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്നത്, നിയമമാക്കി തന്നിരിക്കുന്നത് എന്നുള്ള. വബശ്ശിരിൽ മുഹ്സിനീൻ, മുഹ്സിനീങ്ങൾ സന്തോഷിച്ചു കൊള്ളുക. ആ മുഹ്സിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. സഹോദരങ്ങളെ, എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ആ മുഹ്സിൻ എന്ന് പറഞ്ഞാൽ സ്വന്തം മകനെ അള്ളാഹുവിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? മഹാനായിട്ടുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തലയും അതുപോലെ തന്നെ ശരീരത്തിന്റെ മറുഭാഗവും വേർതിരിയുമാറ് അതിനെ വേർപ്പെടുത്തുവാൻ വേണ്ടി തന്നെയാണ് കത്തിവെച്ചത്. എന്തിനു വേണ്ടിയിട്ട്? അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പാലിക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഇഹ്സാനിന്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഉദാഹരണം എന്നുണ്ടെങ്കിൽ വിശ്വാസികളായ നമ്മൾ ഈ ജുമുഅക്ക് വന്ന് നമ്മൾ ഓരോരുത്തരും ഈ സമയത്ത് ആലോചിക്കേണ്ടത്, ആ ദുൽഹിജ്ജയുടെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ സൽക്കർമ്മങ്ങൾ ധാരാളമായി ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ ആ ദുൽഹിജ്ജയുടെ പത്തിന്റെ അന്ന് നമ്മൾ മുസല്ലയിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ നമുക്ക് വേണ്ടിയിട്ടൊരു ഉരുവിനെ അറുക്കുവാൻ വേണ്ടിയിട്ടുള്ള ഷെയർ നമ്മൾ കൂടിയിട്ടുണ്ടോ എന്നുള്ളത്, അത് കൂടുവാൻ വേണ്ടിയിട്ട് ഞാനും നിങ്ങൾ നീയത്തെടുത്തോ എന്നുള്ളത് ആലോചിക്കുക. പലതിനും നമ്മൾ പണം കണ്ടെത്തുമ്പോൾ ഇതൊക്കെ ഒരു ഇവിടുത്തെ മുതലാളിമാരായിട്ടുള്ള ആളുകൾക്കുള്ളതാണ് എന്നൊന്നും വിചാരിക്കാതെ നമ്മൾ ഇവിടുത്തെ റേറ്റ് എത്രയാണ് എന്നത് നോക്കി, അതിന്റെ ക്യാഷ് എത്രയാണ് എന്ന് നോക്കി, ഒന്ന് ഒറ്റക്കറുക്കുവാൻ കഴിയുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഏഴാളുകൾ ഷെയർ ചെയ്തുകൊണ്ടാണെങ്കിൽ അങ്ങനെ, ഒരാടിനെ ഒരു കുടുംബത്തിന് വേണ്ടി അറുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ, അതിനു വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം യഥാർത്ഥത്തിൽ നേരത്തെ തന്നെ ഉണ്ടാകുമ്പോഴാണ്. ആ ഒരു സമയം വിചാരിച്ചുകൊണ്ട് നമ്മൾ നടപ്പിലാക്കാൻ വേണ്ടി വിചാരിച്ചാൽ ചിലപ്പോ പണം ഉണ്ടെങ്കിൽ പോലും എന്ത് ചെയ്യില്ല, നമുക്ക് ഏതെങ്കിലും ഒരു ടീമിൽ ചേരാനോ ഉരുവിനെ കണ്ടെത്തുവാനോ നമുക്ക് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള ഒരു നേരത്തെ തന്നെ നമ്മൾ ഒരുങ്ങുക എന്നുള്ളതൊക്കെ ഒരു ഈമാനിന്റെ ഭാഗമാണ്. അത് ഈ ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്ന ആളുകൾ കാണിക്കുന്ന ആ ഒരു തഖ്വ ഉണ്ടല്ലോ, ആ ഒരു അതേപോലെയുള്ള ഒരു തഖ്വയുടെ മറ്റൊരു ഭാഗമാണ് ഇവിടെയുള്ള നമ്മൾ ഓരോരുത്തരും അതിനു വേണ്ടിയിട്ട് നമ്മൾ അതിൽ നമ്മൾ പങ്കാളികളാവുക എന്നുള്ളത്. അതിനർഹരായ അതിന് അതിന് യോഗ്യതയുള്ള സാമ്പത്തികമായി അതിനനുവദിക്കുന്ന ഒരാളുണ്ട് എങ്കിൽ അത് ചെയ്യാതെ മുസല്ലയിലേക്ക് പോകുന്നു, അതിനു വേണ്ടി പണമടച്ചതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാതെ മുസല്ലയിലേക്ക് പോകുന്നതിൽ അർത്ഥമില്ല എന്നതും കൂടെ നമ്മൾ മനസ്സിലാക്കുക. എന്തിനു വേണ്ടി എല്ലാവരും ചെയ്യുന്നുണ്ട്, എന്നാൽ ഞാനങ്ങോട്ട് കൂടട്ടെ എന്നുള്ളതല്ല, മറിച്ച് എന്താണ് നമ്മുടെ അടുക്കൽ സാമ്പത്തികം അനുവദിക്കുന്നുണ്ട്, അതിന്റെ പ്രതിഫലം എനിക്ക് ലഭിക്കണം എന്നുള്ള പൂർണ്ണമായ ഇഖ്ലാസോട് കൂടി നമ്മളത് നിർവഹിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും ചെയ്യുക. ഇഖ്ലാസ് ഉണ്ട് എങ്കിൽ പൈശാചികമായ അവസ്ഥകളിൽ നിന്ന്, ദുർമന്ത്രങ്ങളിൽ നിന്ന്, ദുർബോധനങ്ങളിൽ നിന്നും അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ളൊരു കാവൽ നമുക്ക് ലഭിക്കും. തിന്മകളിൽ നിന്ന് മാറി നന്മയിലൂടെ സഞ്ചരിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യും. ആ അർത്ഥത്തിൽ അള്ളാഹു കാണുന്നു, കേൾക്കുന്നു എന്ന ബോധത്തോടുകൂടി ഇത്തരം കർമ്മങ്ങളിൽ നിരതരാവാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ഇഖ്ലാസുള്ള അവന്റെ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ. നമ്മോട് നേരത്തെ വിട പറഞ്ഞ നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഉസ്താദുമാർ, പണ്ഡിതന്മാർ, അവരുടെയൊക്കെ ഖബറുകളെ അള്ളാഹുവെ നീ സ്വർഗ്ഗ പൂങ്കാവനമാക്കി മാറ്റണമേ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണമേ.
ഞങ്ങൾക്കിടയിൽ ഐക്യവും സ്നേഹവും പ്രദാനം ചെയ്യണമേ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ അദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ അദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. اللهم صل وسلم على نبينا محمد.